Hi friends, welcome back to our channel. ഇന്ന് ഈ പുട്ടിയൊക്കെ അടിച്ച് പോകുന്നത് നമ്മുടെ സേവ് the date video എടുക്കാൻ വേണ്ടിയാണ്. കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു. പക്ഷേ ഫോണിലെ ഗാലറി ഇങ്ങനെ തപ്പി തപ്പി പോയപ്പോഴാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് അതിൽ കിടക്കുന്നുണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒരു മെമ്മറിയാണല്ലോ. അപ്പോൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്താലും ഫോണിൽ നമുക്ക് ഡിലീറ്റ് ചെയ്താലും പിന്നേക്ക് ഇരുന്ന് കാണാമല്ലോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ. അങ്ങനെ ഞാനും ഇക്കായും അജ്മലും സാദും ആഷിക്കും ഉണ്ടായിരുന്നു. നമ്മൾ അഞ്ച് പേരും കൂടാണ് പോയത്. ഇത് സ്ഥലം പരവൂരാണ്, വറ്റക്കടവോ അങ്ങനെ എന്തുകൊണ്ടാണ് ഞാൻ മറന്നുപോയി കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെയാണ് ക്യാമറാമാനും കൂട്ടരൊക്കെ കുറച്ച് മുമ്പേ എത്തിയിട്ടുണ്ടായിരുന്നു. ആകാശണ്ണനെ ഞാൻ പരിചയപ്പെട്ടത് ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് ഇങ്ങനെ റീലൊക്കെ കണ്ടു പോയപ്പോഴാണ് പരിചയപ്പെട്ടത്. പിന്നെ നമ്മൾ അന്നോട്ടേ കല്യാണത്തിനുള്ള ഫോട്ടോ ഇങ്ങനെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്ലാനിങ്സ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ അവിടെ വെച്ചാണ് നേരിട്ട് മീറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിനു മുന്നേ നമ്മൾ മീറ്റ് ചെയ്തിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ സംസാരിച്ചതും. കുറച്ച് വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാൻ കേട്ടോ.
വായിച്ചു. അത് വേണ്ട വേണ്ട.
തല തല എത്ര ചരിക്കണ്ട മോളെ, തല എത്ര ചരിയല്ലേ?
ഓക്കെ, തല ചരിക്കണ്ട, തല ചരിക്കണ്ട, തല നൂത്ത് വെച്ചോ.
ബ്രൈഡിന്റെ തല നൂത്ത് വെച്ച്, കുറച്ചുകൂടെ നൂത്ത് വെച്ച്.
ബ്രൈഡ് തല നൂത്ത് വെച്ചോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് വായിച്ച്, നല്ല ചിരിച്ച്, ഒന്ന് പയ്യന്റെ ഷോൾഡറിലോട്ട് അങ്ങ് ചാഞ്ഞ്, പതുക്കെ ചാഞ്ഞ്. ആ, പിന്നെ ഞാനാ.
അങ്ങനെ അടിപൊളി ഫോട്ടോസൊക്കെ നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സേവ് the date video ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് കാണാത്തവർ കണ്ടു നോക്കുക. സൂപ്പറായിരുന്നു ഇതിൻ്റെയൊക്കെ ഔട്ട്ലുക്ക്. ഈ ഐഫോണിൽ ഇപ്പോൾ എടുത്തിട്ടുള്ള ക്ലിപ്പ് തന്നെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല ആ ഒരു സ്ഥലവും കണ്ടില്ലേ. അടുത്ത ക്ലിപ്പൊക്കെ കണ്ടു നോക്കി, അടിപൊളിയാണ്. വൈകുന്നേരമാണ് നമ്മൾ പോയത്. അപ്പം ഇത് സേവ് the ഡേറ്റിൻ്റെ കുറച്ച് മെമ്മറീസാണ്. ലാസ്റ്റ് നമ്മൾ കടൽ തീരത്തൊക്കെ പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു സേവ് the ഡേറ്റും കൂടെ വേണമെന്ന്. അങ്ങനെ പുള്ളി എനിക്ക് വേറൊരു സേവ് the ഡേറ്റും എടുത്തു തന്നു. എന്നിട്ടും ഞാൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, എനിക്കൊരു ബ്രൈറ്റ് ടു ബിയും കൂടെ എടുത്തു തരുമോ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പാവം എനിക്ക് ബ്രൈറ്റ് ടു ബി എടുത്തു തന്നു. ഇത് നമ്മൾ Kollam ത്ത് താന്നി ബീച്ചിൽ വെച്ചാണ് എടുത്തത്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ആകാശേട്ടൻ സെറ്റാക്കി സാധിച്ചു എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ പുള്ളിക്കാരെല്ലാം സെറ്റാക്കി തന്നു. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടെ ഫാമിലിയിലുള്ള എൻ്റെ കസിൻസ് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്കായും അനിയന്മാർ മാത്രമേ ഉള്ളായിരുന്നു. നമ്മളെല്ലാവരും കൂടെ നിന്ന് കേക്കൊക്കെ മുറിച്ചു. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ ബ്രൈറ്റ് ബിയിലെടുത്ത ഓരോ ക്ലിപ്സാണ്. എന്നിട്ട് ഞാൻ ഇത് നമ്മുടെ കല്യാണത്തിനുള്ള പ്ലാനിങ്ങുകൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇക്കായി ഇതൊരേ ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയതാണ് വെറ്റ്ലാൻഡിൽ. അങ്ങനെ ഇരുന്ന് കോഫിയൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് കല്യാണത്തിന് ഒരാഴ്ച മുന്നേ നമ്മൾ ഉമ്മച്ചിമായെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. കല്ല അങ്ങനെ ഡ്രസ്സും തയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇക്കാരവിടെ ലൈറ്റും അതൊക്കെ ഇടുന്നതിൻ്റെതാണ് ഈ ഒരു ക്ലിപ്പ്. എല്ലാം ഒക്കെ ഒരു മെമ്മറി ആയിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. എന്നിട്ട് ഇത് നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം കണ്ടില്ലേ, നമ്മുടെ ചെറുക്കൻ വന്ന് ടെൻഷൻ അടിച്ച് അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ്. അവിടെ തകൃതിയായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളവിടെ കല്യാണത്തിന് തലേന്ന് നല്ല തിരക്കായിരുന്നു. ഇവർ വന്നപ്പോൾ ഒരു എട്ട് മണിയുടെ അകത്തായിരുന്നു. പക്ഷേ ഇവർ വന്നപ്പോഴും ഒടുക്കത്തെ തിരക്കായിരുന്നു. ഇപ്പോൾ കുറേ നേരം ഇവർ എന്നെ അവിടെ വെയിറ്റ് ചെയ്തെന്ന് തന്നെ പറയാം. പിന്നെ ഇക്കാടെ കൂട്ടുകാരന്മാരില്ലാത്തത് ഏറ്റവും ഇളയ അനിയൻ്റെ കൂട്ടുകാരന്മാർ വന്നങ്ങ് നികത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫ്രെയിം അങ്ങ് ഫില്ലായി കണ്ടില്ലേ. കല്യാണത്തിന് ഇതിൻ്റെ അപ്പുറം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ദാ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണമായിട്ടുണ്ട്. രാവിലെ കല്യാണത്തിന് വരികയാണ്. ഈ ഒരു ക്ലിപ്പ് മാത്രമേ എൻ്റെ യൂട്യൂബിൻ്റെ സൈസിലിടാൻ വേണ്ടിയിട്ടുള്ളായിരുന്നു. ബാക്കിയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് പോകുന്നതാണ്.
ഇനി നമ്മുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നേരെ നോക്കി വണ്ടി ഓടിക്കുന്നു.
ഇപ്പം നിങ്ങൾ കണ്ടത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട്സ് എല്ലാം കൂടെയൊക്കെ വരുമല്ലോ. അനിയൻ്റെ ഫ്രണ്ട്സും അവരെല്ലാവരും കൂടെ വീട്ടിൽ രാത്രി വന്നതാണ് ഇപ്പം കണ്ട അലപ്പും ബഹളമൊക്കെ. അങ്ങനെ ഒരു കേക്കൊക്കെ കൊണ്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ചു. ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഫോണിൽ കിടന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നമ്മുടെ മാരേജിൻ്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.